പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു കൊത്തു ചപ്പാത്തിയാണേ. അതിന് ഞാനിതാ 4 ചപ്പാത്തിയാണ് ഇട്ടെടുത്തത്. വലിയ ചപ്പാത്തി കേട്ടോ, 4 എണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ 3 മുട്ട എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്. ഇനി കുറച്ച് പൊടികളൊക്കെ വേണം കേട്ടോ, നമുക്ക് അത് ഇടുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ചപ്പാത്തി നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ആദ്യം മുറിച്ചെടുക്കട്ടെ ചപ്പാത്തി. ഇത് ചപ്പാത്തി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ചപ്പാത്തി മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഏകദേശം കണ്ടിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് റൗണ്ടൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലത് ഒരു ചപ്പാത്തി കുറച്ച് വലിപ്പം ജാസ്തി കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചെറുതാക്കി ചെറുതാക്കി മുറിച്ചെടുക്കേ. ഇത് നോക്കൂ, ഇതേമാതിരിയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തി ഒന്ന് നടു മുറിച്ചിട്ട് അങ്ങനെ മുറിക്കുമ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇതങ്ങനെ മുറിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കി എടുക്കാം. ഞാനിങ്ങനത്തെ ഈ വലിപ്പത്തിൽ തന്നെയാട്ടോ മുറിച്ചെടുക്കുന്നത്. അതങ്ങനെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇതാ പെട്ടെന്ന് അരിഞ്ഞു കഴിയാൻ വേണ്ടി ഞാൻ വേറൊരു വിദ്യയും കൂടെ ചെയ്യുന്നുണ്ട്. ഇതാ ഒന്നിങ്ങനെ ചെറുതാക്കി മടക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് വേഗം കഴിയും. ഇതാ ഇതാ നമ്മൾ ചപ്പാത്തി മുഴുവൻ മുറിച്ചെടുത്തിക്കുന്നേ. ചപ്പാത്തി എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഇവിടെ ഉണ്ടാക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ചെടുത്തത്. ഇനി ഞാൻ പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കട്ടെ. മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടേ. മുട്ട നമുക്ക് എത്ര ഇഷ്ടം ചെയ്യുന്നതനുസരിച്ച് എടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറച്ചിട്ട് വേണമെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. ഞാൻ 3 എണ്ണേ എടുത്തിട്ടേ ഉള്ളൂ, 4 ചപ്പാത്തിക്ക്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ചേർക്കട്ടെ.
ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അടിക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിരിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. മുട്ട ഒന്ന് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ട അധികം മൊരിയണ്ട കേട്ടോ. ഇത്രയായാൽ മതി. ഗ്യാസ് ഓഫാക്കണേ. ഇത് നോക്കൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചതച്ച് വെച്ചാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വേറെ വേറെ എടുത്ത് വെക്കുന്നതാണ്. അത് എടുത്ത് ചെയ്യുന്നു. കുറേശ്ശെ കുറച്ച് എടുത്തിട്ട് കേട്ടോ. വെളുത്തുള്ളി ഇത് കണ്ടില്ലേ, കുറച്ച് ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു 4 ചെറിയ ഉള്ളി 2 പച്ചമുളക് ചതച്ചതുമാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നോക്കും, മുട്ട ഞാൻ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് ഉടച്ചെടുത്താണ് ഇത്. ഇതൊന്ന് വാടി വരട്ടെ.
ഇതാ ചെറുതായിട്ടൊന്ന് മൂത്തിക്കുന്നേ. ഇതാ ഒരു ഗോൾഡൻ കളർ ആവാനായിക്കുന്നേ. നല്ല അന്നതിന് ശേഷം കേട്ടോ നല്ല മണം വരുന്നത്. ഒന്ന് മൂത്ത് തുടങ്ങിയതിന് ശേഷം ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വന്നെങ്കിൽ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ആട്ടോ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കുന്നുള്ള കുരുമുളക് പൊടി. ഇനി ഗരം മസാല, ഇവിടെ ഉണ്ടാക്കുന്നതാട്ടോ അത് ഗരം മസാല. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമുണ്ട് ഇപ്പോൾ. ഗരം മസാലയും കൂടെ ചേർത്തപ്പം നല്ലൊരു മണം വന്നു. ഇനി അതിൻ്റെ പച്ചച്ചവയ്ക്കൊന്ന് മാറട്ടെ. ഇനി നമുക്ക് എടുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കതിലേക്ക് കൊത്ത് ചപ്പാത്തി മുറിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. മുഴുവൻ ഇട്ട് കൊടുക്കാം. ഒന്ന് സ്പൂൺ വെച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ, ഒന്നിച്ചിട്ട് ചേരാൻ വേണ്ടിയിട്ട്. നല്ലൊരു മണം കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുത്തോളൂ കേട്ടോ. അതെച്ചാൽ ഞാൻ കുറച്ച് അതിനെ കൊണ്ടാണ് ചെറിയ പാത്രം എടുത്തത്. കുറച്ചും കൂടെ വലിയ പാത്രമാണെങ്കിൽ സുഖമായിട്ട് ഇളക്കാൻ പറ്റും. നല്ല മണം കേട്ടോ. നല്ലോണം മിക്സായിട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് കൊത്ത് പൊറോട്ട അല്ല, കൊത്ത് ചപ്പാത്തിയാണല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് വേണമെങ്കിൽ ഇങ്ങനെ കൊത്തി കൊത്തിയിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ആക്കണേ. ഒരു പ്ലേറ്റിലേക്ക് ആക്കാം കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ കൊത്തു ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.